വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതിയായ അഫാന്റെ ആത്മഹത്യാശ്രമത്തിൽ ദുരൂഹതാ സംശയം ശക്തം. അഫാനെ അഭിഭാഷകനെ അടക്കം ജയിൽ അധികൃതർ കാണിക്കുന്നില്ല. അവസാനമായി അഫാനെ കണ്ടപ്പോൾ തന്നെ ജാമ്യത്തിൽ ഇറക്കണമെന്ന അഭ്യർത്ഥനയാണ് അഭിഭാഷകന് മുന്നിൽ Afan വെച്ചത്. അത്തരമൊരു വ്യക്തി ആത്മഹത്യ ചെയ്യുമോ എന്ന സംശയം അഭിഭാഷകനുണ്ട്. ഇതിനൊപ്പം മറ്റു ചില സംശയവും അഡ്വക്കേറ്റ് വി സജുവിനുണ്ട്. അഫാനെ കാണാൻ മറ്റാരെയും അനുവദിക്കുന്നില്ലെന്ന് അഭിഭാഷകൻ സജു ഒരു മാധ്യമത്തോട് പറഞ്ഞു. 48 മണിക്കൂർ കഴിയാതെ അഫാന്റെ ആരോഗ്യനിലയെക്കുറിച്ച് എന്തെങ്കിലും പറയാനാകില്ലെന്ന് ഡോക്ടർ തന്നോട് പറഞ്ഞെന്നും അഡ്വക്കേറ്റ് വെളിപ്പെടുത്തി. ജയിലിനുള്ളിലെ ജയിലിലായിരുന്നു അഫാനെ താമസിപ്പിച്ചിരുന്നത്. അതീവ സുരക്ഷാ മേഖലയിലെ ആത്മഹത്യാശ്രമം അവിശ്വസനീയമെന്നാണ് അഡ്വക്കേറ്റ് ആരോപിക്കുന്നത്. അതിനിടെ അഫാന് വിഷാദരോഗമാണെന്ന് ജയിലധികൃതർ പറയുന്നുണ്ട്. ജയിലിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ച അഫാന്റെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. വാർത്തകളിൽ നിന്നാണ് അഭിഭാഷകൻ കാര്യമറിയുന്നത്. ജയിലിൽ നിന്നും അറിയിപ്പും കിട്ടിയിരുന്നില്ല. ആത്മഹത്യാശ്രമമുണ്ടായിട്ടും അഭിഭാഷകനെ വിവരമറിയിക്കാൻ ജയിലധികാരികൾ തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ടെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. കേസിൽ കുറ്റപത്രം നൽകാനിരിക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അഫാനെ ജയിലിലെത്തി ചോദ്യം ചെയ്ത് കാണും. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല. പോലീസിന് എന്തോ ഒളിപ്പിക്കാനുണ്ടെന്നും അഭിഭാഷകൻ ആരോപിക്കുന്നുണ്ട്. അഫാനെ ആശുപത്രിയിൽ വെച്ചും കാണാൻ പോലീസ് അനുവദിക്കുന്നില്ല. അതീവ സുരക്ഷകളുള്ള ജയിലിൽ Afan മുണ്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബന്ധുക്കൾ ആരും തന്നെ അഫാനെ സഹായിക്കാനില്ല. അങ്ങനെയുണ്ടായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങളില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകൻ പറഞ്ഞു. ആഴ്ചയിൽ ഒരു തവണ ഫോൺ വിളിക്കാനുള്ള അവസരം ജയിൽ പുള്ളികൾക്ക് അനുവദിക്കുന്നുണ്ടെങ്കിലും അഫാന് ഈ സൗകര്യം അനുവദിച്ചിരുന്നില്ല. വക്കീലല്ലാതെ ആരും സന്ദർശിക്കാനും എത്തിയിരുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജയിലിലായ ശേഷം 2 തവണ അഭിഭാഷകൻ അഫാനെ സന്ദർശിച്ചിരുന്നു. ഒരു മാസം മുൻപായിരുന്നു അവസാനം കണ്ടത്. അന്ന് വിശദമായി അഫാനുമായി സംസാരിച്ചിരുന്നു. ഈ സമയം ജാമ്യത്തിനായി അപേക്ഷിക്കണമെന്ന ആവശ്യം Afan പറഞ്ഞിരുന്നു. സമയം കഴിഞ്ഞതായി ജയിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടും Afan ഏറെ നേരം നിർത്താതെ സംസാരിച്ചു. എന്നാൽ കേസിൽ ജാമ്യം കിട്ടുന്നത് അസാധ്യമായ ഒന്നായിരുന്നതിനാൽ അപേക്ഷ നൽകിയില്ല എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില ഗുരുതരമായി തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച Afan വെന്റിലേറ്ററിൽ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ഡോക്ടർമാർ അനുവദിച്ചാൽ അഫാന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു. കൊലക്കേസിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ UT ബ്ലോക്കിൽ കഴിയുന്ന Afan ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ശുചിമുറിയിൽ ആത്മഹത്യാശ്രമം നടത്തിയത്.
ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചായിരുന്നു ആത്മഹത്യക്ക് ശ്രമിച്ചത്. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് ജയിൽ വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു. അഫാനെ തൂങ്ങിമരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയതോടെ വാർഡൻ ഉടൻ ജയിൽ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.